നടിയെ ആക്രമിച്ച കേസിൽ നീതിക്ക് വേണ്ടി പോരാട്ടം തുടരാനാണ് അതിജീവിതയുടെ തീരുമാനം. മുഴുവൻ പ്രതികൾക്കും ശിക്ഷ ഉറപ്പുവരുത്തുന്നതുവരെ അതിജീവിത പോരാട്ടം തുടരും. വിധിപ്പകർപ്പ് ലഭിച്ചാൽ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാനാണ് പ്രോസിക്യൂഷനും തീരുമാനിച്ചിരിക്കുന്നത്.
എട്ടേ മുക്കാൽ വർഷം പോരാട്ടം നടത്തിയിട്ടും നീതി ലഭിക്കാത്തതിൽ നിരാശയാണെങ്കിലും പോരാട്ടം തുടരാനാണ് അതിജീവിതയുടെ തീരുമാനം. ക്രൂരമായ പീഡനമേൽപ്പിച്ച മാനസികാഘാതവും പേറിയാണ് അവൾ ജീവിക്കുന്നത്. തന്നെ ആക്രമിച്ച എല്ലാ പ്രതികൾക്കും ശിക്ഷ ഉറപ്പുവരുത്തുന്നതുവരെ അവൾ പോരാട്ടം തുടരും. ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ റിപ്പോർട്ടർ പുറത്തുവിട്ടതിനു പിന്നാലെയാണ് അതിജീവിത പോരാട്ടം കടുപ്പിച്ചത്. പിന്നീട് റിപ്പോർട്ടർ പുറത്തുവിട്ട തെളിവുകൾ അവളുടെ ആത്മവിശ്വാസം പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചു. ഗൂഢാലോചനയുടെ സൂത്രധാരൻ ദിലീപാണെന്ന് വ്യക്തമാക്കുന്ന കൂടുതൽ തെളിവുകൾ റിപ്പോർട്ടർ പുറത്തുവിട്ടതോടെ പ്രതികൾക്ക് കടുത്ത ശിക്ഷ ലഭിക്കുമെന്ന് അവൾ കണക്കുകൂട്ടി. പക്ഷേ വിചാരണ കോടതി തെളിവുകളുടെ അഭാവം ചൂണ്ടിക്കാട്ടി ദിലീപിനെ കുറ്റവിമുക്തനാക്കി. നേരത്തെ വിചാരണ കോടതിയിൽ അതിജീവിത അവിശ്വാസം രേഖപ്പെടുത്തിയിരുന്നു. വിചാരണ ഏകപക്ഷീയമാണെന്ന് അവൾ പരാതിപ്പെട്ടു. വിധി പ്രതികൂലമായതോടെ അന്നത്തെ പരാതികളും സജീവ ചർച്ചയാകുന്നുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.